സപ്ലൈകോ ഓണം ഫെയറിന് പാലക്കാട്ജില്ലയിൽ തുടക്കം. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ നടത്തുന്നത് ശക്തമായ ഇടപെടലെന്ന് മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് കോട്ട മൈതാനിയിലാണ് ജില്ലാ ഓണം ഫെയർ നടക്കുന്നത്. ഉത്രാടം ദിനമായ സെപ്റ്റംബർ നാല് വരെ ഫെയർ പ്രവർത്തിക്കും.
കോട്ടമൈതാനിയിൽ നടന്ന ചടങ്ങിൽ ഓണം ഫെയറിന്റെ ഉദ്ഘാടനവും സഞ്ചരിക്കുന്ന ഓണച്ചന്തയുടെ മൊബൈൽ മാവേലിയുടെ ഫ്ളാഗ് ഓഫും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഓണം ഒന്നിനും പഞ്ഞമില്ലാത്ത സമൃദ്ധമായ ഓണമാക്കി മാറ്റാൻ സംസ്ഥാന സർക്കാർ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു.
കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളിൽ മുടക്കമില്ലാതെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി അവകാശപ്പെട്ടു. മൊബൈൽ മാവേലി എന്ന പേരിലുള്ള സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തും. റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. ഇതിനു പുറമെ സബ്സിഡിയില്ലാത്ത മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്ക് എം ആർ പിയിൽ നിന്ന് അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കിഴിവും ലഭ്യമാണ്. വിവിധ ഉൽപ്പന്നങ്ങളുടെ കോംബോ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. എ എ വൈ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ നൽകും. ആകർഷകമായ വിലയിൽ സമൃദ്ധി kit, mini Samriddhi kit, Sabari signature kit എന്നിവയും ഗിഫ്റ്റ് കാർഡ് കൂപ്പണുകളും ലഭിക്കും. ആയിരം രൂപയ്ക്ക് മുകളിൽ സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും നൽകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ supply officer A S Beena, Palakkad supply depot assistant manager Molly John, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.